പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ
ചൂല് കെട്ടാൻ
ചെയ്യാൻ പോകുന്നത് ചൂലാണ്, ചൂല് കെട്ടലാണ്.
മുറ്റമടിക്കുന്ന
Kurumthotti ചൂല്.
കുറുന്തോട്ടി ചൂലാണ്. ഞങ്ങൾ മുറ്റമടിക്കുന്ന കുറുന്തോട്ടി ചൂല്.
മുറ്റമടിക്കുന്ന
ഞങ്ങൾ പണ്ടേ മുതലേ ഇത് ഉപയോഗിച്ച് വരുന്ന ചൂലാണ്.
ഉപയോഗിച്ച് വരുന്നതാണ്.
ഈ ഈർക്കോലി ചൂലിനെക്കാളും നല്ലൊരു ചൂലാണ് ഇത്.
ഒരു ചൂലും കൊണ്ട്, ഇത് ഒരു ചൂലും കൊണ്ട് 2-3 മാസം വരെ
ഇത് മഴക്കാലത്തൊക്കെ അടിക്കാൻ നല്ല ചൂലാണ് ഇത്.
ഇതാണ് കേട്ടോ, ഇതാണ് ചൂല്. ഇതാണ് ഈ ചൂലാണ് ഞങ്ങൾ മുറ്റമടിക്കാൻ ഉപയോഗിക്കുന്നത്. ഇത് വെട്ടിയെടുത്തതാണ് കഴിഞ്ഞ ആഴ്ച. അത് ഉണങ്ങിയ ചൂലുണ്ട്, രണ്ട് സൈസ് ചൂലുണ്ട്. ഇത് പച്ചയും അത് ഉണങ്ങിയതാണ്. ഇത് ഞങ്ങൾ വെട്ടിയിട്ട് അത്ര ദിവസം ആയില്ല.
ചൂലുകൊണ്ടാണ് ഞങ്ങൾ മുറ്റടിക്കുന്നത്.
ചൂല് വൃത്തിയാക്കി എടുക്കാൻ പാടാണിത്. കുറച്ച് വൃത്തി ആക്കി എടുത്തിട്ട് വേണം ഇത് കെട്ടണമെങ്കിൽ.
ശരി, ഇതൊക്കെ പൊട്ടിപ്പോകുന്നുണ്ട്.
നല്ലപോലെ വൃത്തിയാക്കണം.
കെട്ടണമെങ്കിൽ പുതിയ അല്ല നല്ല വാഴയൊക്കെ കെട്ടുന്ന വള്ളിയായിരിക്കണം.
കാരണം
ഇത് നല്ല മുറുകണം കെട്ടുമ്പോൾ, അല്ലെങ്കിൽ വേറെ
എന്നാലേ അടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിലേ
മുറുക്കിയെടുക്കാനൊക്കെ ഭയങ്കര കുറച്ച് പാടാണേ. എല്ലാവരും പുതിയ കാലഘട്ടത്തിലേക്ക് മാറിയതുകൊണ്ട്
ഇതാണ് ഈ ചൂലാണ് ഞങ്ങൾ മഴക്കാലത്ത് അടിക്കുന്നത്. മഴക്കാലത്തൊക്കെ ഇതിൻ്റെ കുറ്റിയാണ് അടിക്കാൻ നല്ലത്. ഇപ്പൊക്കെ നല്ല അടിച്ച് അടിച്ച് ഇതിൻ്റെ കുറ്റിയൊക്കെ ഞങ്ങൾ നല്ല നല്ല വഴുപ്പിൽ വെക്കും.
വേനൽക്കാലത്ത് ഇങ്ങനെ അടിക്കും. കുറ്റിയാകുമ്പോൾ അതെടുത്ത് കെട്ടി വെക്കും. ഒരു കയറെടുത്ത് കെട്ടി വെച്ചിട്ട് മഴക്കാലത്ത് അയ്യോ ഇതെന്താ
എല്ലാവരും ഈ ചൂലെടുത്തിട്ടാണ് ഇങ്ങനെ
അയ്യോ ഈ ചൂല അതിൻ്റെ വിധത്തിൽ കെട്ടിയിട്ടില്ലെങ്കിലേ കെട്ട് മാറിപ്പോയാൽ അടിച്ചു വരാം.
ചൂല് അതുപോലെ എടുക്കണം.
അടിക്കാൻ പറ്റൂല.
ഇത് ചിലതൊക്കെ നല്ലതാണ്, ചിലതൊക്കെ
ചിലവർക്കേ അറിയുള്ളൂ ഈ ചൂലൊക്കെ കെട്ടിയെടുക്കാൻ.
ഒരു വൃത്തിയില്ലാതിരിക്കുന്നുണ്ട്, ചിലത്
നല്ല ചൂലുണ്ട്.
വളഞ്ഞിട്ടും.
ഇതെല്ലാവർക്കും അറിയുന്നില്ല ഇത് നന്നാക്കി കെട്ടാം.
നല്ല നല്ല
അതുപോലെ കെട്ടി അടിച്ചാൽ ഒരു വർഷം 2 വർഷമൊക്കെ ഈ ചൂല് കൊണ്ട്
ഇപ്പൊ എല്ലാരും ഉപയോഗിക്കുന്നുണ്ട് ഈ ചൂല്.
ആ
ഞങ്ങളടിക്കും.
പണ്ടൊക്കെ ഞങ്ങള്
ഈ ചൂലൊക്കെ ഞങ്ങൾ വെട്ടി തെളിച്ച് കൊണ്ടുവന്ന് എല്ലാം ഒരു ഭാഗത്ത് വെച്ച് വെയിലത്തിട്ട് ഉണക്കി എടുത്തിട്ടാണ് ഞങ്ങൾ അടിക്കാൻ നിൽക്കുന്നത്.
ഉണക്കിയെടുത്ത്
കെട്ടി
ഇത് ഇവിടെയൊന്നും കിട്ടൂല. ഇത് തോട്ടത്തെ കൂടി പിന്നെ കുറെ കാട്ടിൽ കൂടിയൊക്കെ പോണം ഇത് കിട്ടണമെങ്കിൽ.
കാട്ടിക്കൂടെ എല്ലാം പോകണം. കാട്ടിക്കൂടൊക്കെ പോയിട്ടാണ് മോളെ നമ്മൾ എടുത്തുകൊണ്ട് വരുന്നത് ഇതൊക്കെ. ഇത് ഇപ്പോഴത്തെ ചെറിയ കുഞ്ഞുങ്ങൾക്കൊന്നും ഇത് കെട്ടാൻ അറിയില്ല. ഞങ്ങളെപ്പോലത്തെ വയസ്സന്മാർക്കേ പറ്റുള്ളൂ.
അവർക്കൊന്നും ഇത് കിട്ടാൻ അറിയില്ല, പിള്ളേർക്കൊന്നും.
അവർക്ക് നമ്മൾ കെട്ടിക്കൊടുക്കുന്നതൊക്കെ അവർ വേഗം അടിച്ച് ഇതാക്കും. ഇതൊക്കെ നമ്മൾ ശരിയാക്കി കൊടുക്കണം മക്കൾക്ക്.
ഇതിനെ കൊണ്ട് അടിക്കാൻ നല്ല സുഖമാണ്. കുറ്റിയായാലും നമുക്ക് മഴക്കാലത്ത് നന്നായി സൂക്ഷിച്ച് വെച്ചാൽ എടുത്ത് അടിക്കാം.
നല്ലോണം ചെളി കൂടെ ഒക്കെ അടിച്ചാൽ നല്ലോണം വൃത്തിയാവും.
ചളിയൊക്കെ നമ്മൾ വെള്ളത്തിട്ട്
വൃത്തിയായി കിട്ടും.
വൃത്തിയോടെ ചെയ്തെടുക്കാം.
കഴുകി അവിടെ നന്നായി സൂക്ഷിച്ച് വെച്ചാൽ മതി.
വേറെ ചൂല് പോലെയല്ല ഈ ചൂല്.
ഇതുപോലെ നിയന്ത്രിച്ച് കൊണ്ട് നടക്കണം. എന്നാലേ നമുക്ക് ഒരു വർഷം ഫുള്ളായിട്ടും അടിക്കാം. കാറൊക്കെ പിരിക്കുകയാണേ കെട്ടാൻ വേണ്ടി, എന്നാലേ മുറുകി നിൽക്കുള്ളൂ.
ഞങ്ങളിത് കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന കയറാണ് കേരവള്ളിയാണേ. കേരവള്ളി നല്ല ഇത് കെട്ടാനുള്ള പിന്നെ പിന്നെ വള്ളി വേറെ ഉണ്ട്, പക്ഷെ അതിപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല അധികം.
പണ്ട് കാലത്തൊക്കെ ഞങ്ങൾ കാട്ടിക്കൂടെ പോയിട്ട് ഒരു വള്ളി എടുക്കും. ആ വള്ളിയാണ് ഇപ്പം ഞങ്ങൾ
ഈ കേരവള്ളി വന്നതിന് ശേഷമാണ് ഞങ്ങൾ അതിനെ കൊണ്ടാണ് ഇത് കെട്ടാൻ കെട്ടുന്നത്. കേരവള്ളി കുഴപ്പമില്ല, നല്ല
ഇതിനെ കൊണ്ട് കെട്ടിയാൽ നല്ലതാ.
മുറുകിയിരിക്കും കെട്ടുമ്പോൾ.
ഇത് കെട്ടടി, നീ വേഗം കെട്ടിക്കോ. എൻ്റെ കൈ കൊണ്ട് കെട്ടാൻ പറ്റില്ല.
എല്ലാവർക്കും
ഞാനെല്ലാം ഒരുക്കി തരാം. നിങ്ങൾ കെട്ടിക്കോളി മക്കളെ.
കയ്യാണ് എല്ലാവർക്കും പ്രശ്നം.
കൈ കൊണ്ട് കെട്ടാനാണ് പറ്റാത്തത്. നീ ഒന്നും തന്നെ എത്ര നേരം കെട്ടിയത്? ഒരു ശീല് കൊണ്ടാണ്, അല്ല ഒരു ശീലാണ് ഇത്ര നേരം ഒരാൾ കെട്ടുന്നത്.
Kurumthotti ചൂല്.
എന്തോട്ട് ചൂല്
കറിയല്ല
എൻ്റെ കൈ കൊണ്ട് വേഗം കെട്ടാൻ പറ്റൂല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇങ്ങനെ മതിയടി. ഇതൊന്ന് വേഗം കെട്ട്. ഇത് കെട്ട്,
ഇതില്ലേ ഇതായി പോയിട്ട് ഇതാവുന്നില്ല,
നിക്ക്
അതന്നെ.
ഒടിഞ്ഞു പോകുന്നുണ്ട്.
ഇത് കെട്ട് വേഗം.
നിൽക്കുന്നില്ല.
ഉറപ്പില്ല ഇതിന്.
ഇതൊരു ചെറിയ ചീലാണ്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല വൃത്തിയില്ലേ? ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ചൂലായതുകൊണ്ടാണ് പഴയതുപോലെ കാണുന്നത്. ഈ പ്രാവശ്യത്തെ ചൂലാണെങ്കിൽ നല്ല പുതിയ ചൂല്, അതാ കണ്ടോ, അതുപോലത്തെ നല്ല വൃത്തിയുണ്ട്. ഇതുകൊണ്ട് അടിച്ചു വരാൻ കെട്ട് വേ കഴിയില്ല, അത്രയ്ക്ക് ശക്തിയോടെ മുറുക്കി കെട്ടിയതാ, കെട്ട് വേ കഴിയൂല. ഇതാ കണ്ടോ, അടിച്ചു വരാൻ നല്ല സുഖം. കാടും പൊടിയും എല്ലാം പോവും.
എല്ലാം പോയിക്കോളും.
പിള്ളേർ കടയിൽ നിന്ന് ഈർക്കൽ ചൂലിനേക്കാളും നല്ല ചൂലാണ്
ഈർക്കോൽ ചൂല് നമ്മൾ അകത്തടിക്കുന്നതല്ല, ഇത് പുറത്തടിക്കാൻ വേണ്ടിയാണ് ഈ ചൂല്.
ഇത്. മുറ്റം മാത്രമേ ഇതിനെ കൊണ്ട് അകത്ത് അടിച്ചു വരുള്ളൂ.
ഇത് മുറ്റടിക്കുന്ന ചൂലാ, ഇത് അകത്ത് കയറ്റാൻ പറ്റില്ല. ഇത് കെട്ട്.
നല്ല വൃത്തിയില്ലേ കണ്ടോ?
ആ അവിടെ വെക്ക്. ഇത് കെട്ട്.
അത് നന്നായി ഇതായിട്ട് മുറ്റം. ഞങ്ങൾ അകത്ത് അടിച്ചു വരുന്ന ചൂല് വേറെ കേട്ടോ. നല്ല ചൂല്, വലിയ ദൂരെ സ്ഥലങ്ങൾ, മലങ്ങൾ, മലയിൽ കൂടെ ഒക്കെ പോകണം.
അരിച്ചൂല്,
ആ ചൂല് അരിച്ചൂല് എന്ന് പറയും.
അരിച്ചൂലാണേ, അരിച്ചൂല്.
അത് നല്ല ചൂലാ, അടിച്ചു വരാൻ പൊടി പോകും, നമ്മളെ റൂമിലെ പൊടിയെല്ലാം പോകും, നല്ല വൃത്തിയാകും റൂമ്.
അത് ഇതാണ്ട ചൂല്.
അത് മലയിലൊക്കെ പോയിട്ട് ഞങ്ങൾ പറിച്ചെടുത്തോണ്ട് വരും.
ദൂരം പോകണം ആ ചൂല് എടുക്കണമെങ്കിൽ, ദൂരം പോകണം.
അത് നമ്മുടെ ഈ തോട്ടത്തിലോ
ആ ചൂല് വിളയാനായിട്ടില്ല. ആ ചൂല് വിളയണമെങ്കിൽ 2 മാസം കൂടിയുണ്ട്. ആ ചൂല് വിളഞ്ഞെടുക്കാം.
ആ ചൂല് കൊണ്ടാണ് ഞങ്ങൾ മുറ്റടിക്കാൻ അകത്തിന കൊലായി ഒക്കെ അടിച്ചു വരുന്നത്.
ആ ചൂല് വൃത്തിയാക്ക്. പിന്നെ മറ്റേ പച്ചച്ചൂല്.
പച്ചച്ചൂലെടുക്കാൻ പോവുകയാണേ. പച്ചച്ചൂലൊന്ന് അടിച്ച് പച്ചച്ചൂല് കൊണ്ട് ഇനി കെട്ടാൻ പോവുകയാണ്. ഉണക്ക ചൂല് കഴിഞ്ഞു. ഇതിന് രണ്ട് പിടിയേ ഉള്ളൂ. ആ ചൂല് വിളയേണ്ട ടൈം എത്തുന്നേ ഉള്ളൂ, വളഞ്ഞിട്ടില്ല.
ഇത് നെല്ല് കൊയ്ത് ഒക്കലില്ലേ, ഒക്കലൊക്കെ ആവുമ്പോൾ അടിച്ചു വരെ നല്ല ചൂലത്.
നെല്ലൊക്കെ അടിച്ച് വരും നല്ല ചൂല. ഞങ്ങളൊക്കെ ഇതും കൊണ്ട് മാത്രമേ നെല്ല് അടിച്ച് വരുള്ളൂ, കുറുന്തോട്ടിയും കൊണ്ട്, Kurumthotti ചൂലും കൊണ്ട്.
നെല്ലിൻ്റെ പൊടി ഒക്കലിട്ടിട്ട് ഞങ്ങൾ ഇതിനെ കൊണ്ടാണ് നെല്ലടിച്ച് വരുന്നത്. ഇത് വൃത്തി പോലെ ആയിക്കോളും.
ഇത് കെട്ടാൻ കുറച്ച് പ്രയാസമാണ്.
ഇത് കെട്ടിയെടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.
നല്ല വൃത്തിയൊക്കെ ആക്കണം, എന്നാലേ കെട്ടി അടിച്ച് വരാൻ സുഖമുള്ളൂ.
പിന്നെ ഇതൊരു പിടിക്കേ ഉള്ളൂ കേട്ടോ, കൂടുതലാവും.
ഓ, ഇങ്ങനെ എന്തൊരു കെട്ടുന്നു, ഒടിഞ്ഞൊടിഞ്ഞു പോകും.
ഇത് വൃത്തിയായി കിട്ടാൻ വേണ്ടി
ഇത് വൃത്തിയായി കിട്ടാൻ വേണ്ടി ഇങ്ങനെ വെട്ടി ഒതുങ്ങി കിട്ടാൻ വേണ്ടിയാണ്.
ഇത് ഒതുങ്ങി കിട്ടും.
അല്ലെങ്കിൽ കൈക്കൊക്കെ ഇത് തറയ്ക്കുക. ഇതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വെട്ടി ശരിയാക്കിയിട്ട് അടിക്കാൻ നിൽക്കുന്നത്.
തട്ടും, കയ്യിലേക്ക് തട്ടിപ്പോവും അതിൻ്റെ കൊമ്പുകളൊക്കെ.
അപ്പോൾ ഇങ്ങനെ ശരിയാക്കി നടന്ന പോലെ വെട്ടി ഇതാക്കിയാൽ നമുക്ക് കൈ കൊണ്ട് പിടിച്ചിട്ട് ഒതുങ്ങി അടങ്ങി അടിക്കാം ചൂല്. ഇതിൻ്റെ കാരൊക്കെ ഇങ്ങനെ മുറിച്ച് കളയണം. ഇതാ ഇതൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് വേണം വെട്ടിതാക്കാം. എന്നാലേ ഒരു വൃത്തി ഉണ്ടാവുള്ളൂ.
എന്താ വൃത്തിയായില്ലേ?
കെട്ടിയ ചൂല് വൃത്തിയാകണമെങ്കിൽ ഇങ്ങനെ
ഇതിൻ്റെ കുറ്റിയെല്ലാം വെട്ടിക്കളയണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇങ്ങനെ കൊള്ളും. അടിച്ചു വരുമ്പോൾ
എടുക്കണം. എന്നാലേ നമുക്ക് അടിക്കുമ്പോൾ കൈക്കൊന്നും തട്ടാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. ഇതാ പിന്നെ എല്ലാവരും കൂടി ഒഴിച്ചെടുത്ത് പറ്റും. ഇതാണ് ഞങ്ങൾ കെട്ടി ചൂല്. കെട്ടി ചൂല് കെട്ടി കഴിഞ്ഞു.
വൃത്തിയോടെ കെട്ടിയില്ലേ ഞങ്ങൾ Kurumthotti ചൂല് വൃത്തിയോടെ കെട്ടിയെടുത്തു.
ഇനി ഞങ്ങൾ
ഇതും കൊണ്ട് അടിച്ചു വരാം. ഇതാ Kurumthotti ചൂല് നല്ല വൃത്തിയിൽ ഞങ്ങൾ കെട്ടിയെടുത്തു.
ഇതാണ്. ഇനി ഈ ചൂലുകൊണ്ട് ഞങ്ങൾക്ക് അടിച്ചു വരാം, മുറ്റടിച്ച് വരാം.
ഇനി ഇതും കൊണ്ട് അടിച്ചു വരാം, അടിച്ചു വരാം. പിന്നെ ഞങ്ങൾ പണ്ടേ ഉപയോഗിച്ച് വരുന്ന ചൂലാണിത്. ഇപ്പോഴും ഞങ്ങളെ തോട്ടത്തിൽ കൂടെ ഉണ്ടാവും ഇത്. അതാണ് ഞങ്ങൾക്ക് വെട്ടി ഉണക്കി കെട്ടുന്നത്.
വെട്ടിയെടുത്ത് അടിച്ച് വൃത്തി പോലെ കൊണ്ടിരിക്കാം അവിടെ വീട്ടിൻ്റെ അകത്ത്.
ഇന്നത്തെ ചലഞ്ച് ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾ നാളെ പുതിയൊരു ചലഞ്ചുമായി വരാം. പിന്നെ ടാറ്റ, ബൈ ബൈ.
എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.
എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം.
വാ.